Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു മുത്തശ്ശിയുടെ റൂമിലേക്ക് വരുമ്പോൾ അലീന കുളിച്ച് നല്ല സുന്ദരിയായി വരുന്നുണ്ട്. മുത്തശ്ശിയുടെ റൂമും പരിസരവും അതുപോലെ തന്നെ മുത്തശ്ശിനെയും കൂടെ കണ്ടപ്പോൾ അലീന ആ മുറിയിൽ ഉണ്ടാക്കിയ തേജസ്സൊക്കെ മനുവിന് മനസ്സിലാക്കാൻ പറ്റി. മനുവിന് ഒരുപാട് സന്തോഷമുണ്ട്. മനു ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മുത്തശ്ശി, ഞാൻ മുത്തശ്ശൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ടുപിടിച്ച പെൺകുട്ടി നോക്കിയപ്പോൾ സൂപ്പർ എന്നിങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശി. അത് മുത്തശ്ശിയുടെ മുഖത്ത് മനസ്സിലാക്കാനുണ്ടെന്ന് പറയും. എന്നിട്ട് അലീനോട് പറയുന്നുണ്ട്, മുത്തശ്ശിയുടെ സന്തോഷം കണ്ടാൽ മനസ്സിലാവും അലീന മുത്തശ്ശി എങ്ങനെ നോക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം. എന്തായാലും നന്ദിയുണ്ട് കേട്ടോ അലീന എന്ന് വിളിച്ചിട്ട് പോണ വഴിയിൽ വീണ്ടും thanks എന്നും പറയും, ടാറ്റയും കൊടുക്കും, പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം അപ്പോൾ അലീനയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അലീന ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം ഹരിശങ്കർ വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് നീ മുത്തശ്ശി ഉറങ്ങിയതിന് ശേഷം വാതിൽ തുറന്ന് വരണം, ഞാൻ നിന്നെ നോക്കിയിരിക്കും എന്നിങ്ങനെ പറഞ്ഞൊരു ഭീഷണിയോടുകൂടിയാണ് അയാൾ പോകുന്നത്. അത് നോക്കി ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.